അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ തോപ്പുംപടി ഹാർബറിൻ്റെ അടുത്തുള്ള പുത്തിരിക്കാട് ജുമാഅത്ത് പള്ളിയിലേക്കാണ്. ഈ പള്ളിയോട് ചാരി നാല് സ്വഹാബിമാരുടെ മക്ബറകൾ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അവിടുത്തെ കാഴ്ചകളും സിയാറത്തുമൊക്കെ നിങ്ങൾക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഈ കാണുന്നതാണ് ആ സ്വഹാബിമാരുടെ മക്ബറകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായ സയ്യിദ് മുഹമ്മദ് ബിനു ഉമൈറു റിഖാബ് റളിയല്ലാഹു അൻഹു, സയ്യിദ് റിഫാഅത്ത് ബിനു ഹാത്തിം റളിയല്ലാഹു അൻഹു, സയ്യിദ് അബ്ദുല്ലാഹി ബിനു ഹാത്തിം റളിയല്ലാഹു അൻഹു, സയ്യിദ് ഉംറത്ത് ബിനു ഹാത്തിം റളിയല്ലാഹു അൻഹു എന്നീ നാല് സ്വഹാബികളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ ഒരു കെട്ടിനുള്ളിൽ മൂന്നാളുകളാണ് മറവിട്ട് കിടക്കുന്നത്. ഇവരിൽപ്പെട്ട മറ്റൊരു സ്വഹാബി പള്ളിയുടെ മറ്റൊരു വശത്താണ് മറവിട്ട് കിടക്കുന്നത്. അവിടേക്ക് നമുക്കൊന്ന് പോവാം.
ഈ കാണുന്ന മഖാമാണ് ആ സ്വഹാബിമാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബിയുടെ മഖാം ഷരീഫ്. പുത്തിരിക്കാട് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന തോപ്പുംപടി ഹാർബർ ജുമാ മസ്ജിദ് ഹിജറ ഒമ്പതിൽ സ്ഥാപിതമായതാണെന്നാണ് ചരിത്രം. ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് വർഷം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്ന ഈ പള്ളി കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ് കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ പള്ളിയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായ നാല് സ്വഹാബികൾ പള്ളിയുടെ തെക്കുഭാഗത്തും വടക്കുഭാഗത്തുമായി അന്ത്യവിശ്രമം കൊള്ളുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീത കാലഘട്ടത്തിൽ തന്നെ കൊച്ചിയിൽ ഇസ്ലാമിക ചൈതന്യം ലഭിച്ചിട്ടുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അവസാനമായി ഈ പള്ളി പുനർനിർമ്മാണം നടത്തിയത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി ആളുകളാണ് ഇവിടെ ദിവസവും സിയാറത്തിനു വേണ്ടി എത്താറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ നാല് സ്വഹാബിമാരുടെയും ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് നമ്മെയും കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മാരകമായ രോഗങ്ങളെക്കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആജിലായ ശിഫാ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെയും വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീടും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് Al Ziyarah എന്ന ഈ ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ആവശ്യങ്ങൾ അറിയിച്ച എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് സ്വഹാബിമാരുടെ ബർക്കത്ത് കൊണ്ട് ഹാസുലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് കൊച്ചിയിലുള്ള മറ്റൊരു മക്കാം സിയാറത്ത് വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.